Illuminati എന്ന വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് എന്താണ് ഓർമ്മ വരുന്നത്? ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു കൂട്ടം വ്യക്തികളാണ്. അവരാണ് ലോകത്തിലെ പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നതും തീരുമാനിക്കുന്നതും. നമ്മൾ ടി വിയിൽ എന്ത് പരസ്യമാണ് കാണണമെന്ന് പോലും അവരാണ് തീരുമാനിക്കുന്നത്. അതുമാത്രമല്ല, നാം എന്ത് മരുന്ന് കഴിക്കണം എന്ന് പോലും അവരാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ ലോകത്ത് നടക്കുന്ന പല യുദ്ധങ്ങളും പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ഈ ഇലുമിനാറ്റിയാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഈ ലോകം ഭരിക്കുന്ന ഇലുമിനാറ്റിയുടെ തുടക്കം ഇന്ത്യയിൽ നിന്നാണ്. ഇങ്ങനെയൊരു കാര്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഈ അഖണ്ഡ ഭാരതം ഭരിച്ചിരുന്ന ഒരു മഹാരാജാവായിരുന്നു അശോക ചക്രവർത്തി. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം ഇന്ത്യയിലെ ആസാം മുതൽ ഇറാൻ വരെ നീണ്ടു നിന്നിരുന്നൊരു ബൃഹത്തായ സാമ്രാജ്യമായിരുന്നു. വളരെ മികവുറ്റ ഭരണാധികാരിയായിരുന്നു അശോക ചക്രവർത്തി. അതുകൊണ്ട് തന്നെ അദ്ദേഹം അശോക the great എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഈ വീഡിയോയിൽ അശോക ചക്രവർത്തിയെ കുറിച്ചല്ല പറയുന്നത്, മറിച്ച് അശോക ചക്രവർത്തിയുടെ വിജയത്തിനും അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിന്റെ രഹസ്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ഉണ്ടാക്കിയ ഒരു സീക്രട്ട് സൊസൈറ്റിയെ കുറിച്ചാണ് പറയുന്നത്. ഒൻപത് പേരടങ്ങിയ ഈ രഹസ്യ സമൂഹത്തെ Ashokas nine unknowns എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ശരിക്കും ആരാണ് ഈ ഒൻപത് പേർ? ഇവർക്ക് എന്താണ് ഇത്ര പ്രത്യേകത? എങ്ങനെയാണ് ഇവർ അശോക ചക്രവർത്തിയുടെ വിജയത്തിനു വേണ്ടി പ്രവർത്തിച്ചത്? എന്തായിരുന്നു ഇവരുടെ പങ്ക്? അതുകൂടാതെ അശോകാസ് നയൻ അൺനോൺസിന്റെ ഇലുമിനാറ്റി രഹസ്യങ്ങൾ ഈ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ഈ ലോകത്തുള്ള എല്ലാ രഹസ്യ ഗ്രൂപ്പുകളും ഇലുമിനാറ്റി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ഇലുമിനാറ്റി എന്ന് വെച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ ആഡം വേഷ്യാപുട്ടും നാല് സുഹൃത്തുക്കളും കൂടി ജർമ്മനിൽ ഒരു രഹസ്യ ഗ്രൂപ്പ് ഉണ്ടാക്കി. ഈ ഗ്രൂപ്പിന്റെ പ്രധാന ലക്ഷ്യം അന്ധവിശ്വാസവും അധികാരികളുടെ അനാസ്ഥ, മതമുപയോഗിച്ച് രാഷ്ട്രീയ കുതിരക്കച്ചവടം നടത്തുന്ന വ്യക്തികളെ വെളിച്ചത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നതായിരുന്നു ഈ ഗ്രൂപ്പിന്റെ പ്രധാന ലക്ഷ്യം. പിൻകാലത്ത് ഈ ഗ്രൂപ്പ് ബാവരിയ ഇലുമിനാറ്റി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇതിനുശേഷം രഹസ്യമായി തുടങ്ങുന്ന എല്ലാ ഗ്രൂപ്പുകളും ഇലുമിനാറ്റി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അതേപോലെയാണ് അശോക ചക്രവർത്തിയുടെ ഒൻപത് പേരടങ്ങിയ അൺനോൺ ഗ്രൂപ്പ് ഇന്ത്യൻ ഇലുമിനാറ്റി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അശോക ചക്രവർത്തി എന്തിനാണ് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി അറുപത്തെട്ട് ബി സി ഇ മുതൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ബി സി ഇ വരെ ഭാരതം ഭരിച്ചിരുന്ന രാജാവായിരുന്നു അശോക ചക്രവർത്തി. അദ്ദേഹം ഇരുന്നൂറ്റി അറുപത്തൊന്ന് ബി സി ഇയിൽ നടന്ന കലിംഗ യുദ്ധം കണ്ട് മനം തകരുകയും അതോടെ അശോക ചക്രവർത്തിയുടെ മനസ്സ് മാറുകയും ചെയ്തു. അതായിരുന്നു അശോക ചക്രവർത്തിയുടെ അവസാനത്തെ യുദ്ധം. ഈ കലിംഗ യുദ്ധത്തിൽ ഒരു ലക്ഷം പേരുടെ ജഡം കണ്ട് മനനൊന്ത അശോക ചക്രവർത്തി ഇനി താൻ ഒരിക്കലും യുദ്ധം ചെയ്യില്ല എന്ന് പ്രതിജ്ഞയെടുത്തു. അങ്ങനെ അശോക ചക്രവർത്തി സമാധാനത്തിന്റെ പാത പിന്തുടർന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ അറിവുകളും അദ്ദേഹത്തിന്റെ സഭയിൽ ഉണ്ടായിരുന്ന മുനിവര്യന്മാരും ഭാരതത്തിന്റെ തനതായ അമൂല്യമായ അറിവുകളെ സംരക്ഷിക്കണമെന്നും അശോക ചക്രവർത്തി തീരുമാനിച്ചു. കുറഞ്ഞ കാലം കൊണ്ട് അക്കാലത്ത് ഭാരതം കൈവരിച്ച ജ്ഞാനവും വേഗത്തിലുള്ള സംസ്കാരത്തിന്റെ കുതിപ്പും അതുകൂടാതെ അശോക ചക്രവർത്തിയുടെ വിജയഗാഥ കണ്ട മറ്റു രാജ്യത്തുള്ളവർ അശോക ചക്രവർത്തി എന്തോ വിജയരഹസ്യം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന് സംശയിച്ചിരുന്നു. ഇതേ സമയം അശോക ചക്രവർത്തിയുടെ സാമ്രാജ്യത്തിന്റെ വളർച്ചയോടൊപ്പം തന്നെ ലോകത്ത് മറ്റൊരു സംസ്കാരം ഉടലെടുത്തിരുന്നു. ആ നാഗരികതയും വളരെ പെട്ടെന്ന് വളരുകയും ചെയ്തു. അത് മറ്റാരുമായിരുന്നില്ല, പുരാതന ഈജിപ്ത് സംസ്കാരമായിരുന്നു ആ സംസ്കാരം. ഭാരതീയരുടെ പുരാതന അറിവുകളെയും ജ്ഞാനത്തെയും സംരക്ഷിച്ച് മറ്റുള്ള തിന്മശക്തികളുടെ കയ്യിൽ നിന്നും കിട്ടാത്ത പോലെ സംരക്ഷിക്കണമെന്നും അശോക ചക്രവർത്തി തീരുമാനിച്ചു. കാരണം ദുഷ്ടശക്തികളുടെ കയ്യിൽ ഈ അറിവ് കിട്ടിയാൽ വീണ്ടും യുദ്ധമുണ്ടാവും, ഒരുപാട് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൂടാതെ ഈ ലോകം തന്നെ അവർ ഇല്ലാതാക്കുമെന്നും അശോക ചക്രവർത്തി സംശയിച്ചു.
ഇങ്ങനെ ഒരു അനർത്ഥം സംഭവിക്കാതിരിക്കാൻ വേണ്ടി അശോക ചക്രവർത്തി ഒൻപത് പേരടങ്ങിയ ഒരു രഹസ്യ ഗ്രൂപ്പ് ഉണ്ടാക്കി. ഇതിൽ അതിബുദ്ധിമാന്മാരായ ഒൻപത് പേരാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യയുടെ ഭാവി ഭദ്രമാക്കാനും മാനവികതയെ സംരക്ഷിക്കാനും, അതുമാത്രമല്ല ഇന്ത്യയിൽ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഇന്ത്യ തകർച്ചയുടെ വക്കിലെത്തിയാൽ രക്ഷിക്കാൻ കൂടി വേണ്ടിയായിരുന്നു ഈ രഹസ്യ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ഈ രഹസ്യ ഗ്രൂപ്പാണ് ലോകത്തിലെ ആദ്യ സീക്രട്ട് സൊസൈറ്റി എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. ഈ ഒൻപത് പേരും പണ്ഡിതന്മാരും അതിബുദ്ധിശാലികളുമായിരുന്നു. ഇവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിച്ചു. Psychology, physiology, microbiology, alchemy, communication, gravity, cosmology, light, sociology അങ്ങനെ പല മേഖലയിലും ഇവർ റിസർച്ച് നടത്തി. അങ്ങനെ റിസർച്ച് നടത്തി ലഭിക്കുന്ന വിവരങ്ങൾ ഒരു പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും ആ പുസ്തകം മറ്റാരുടെ കയ്യിൽ കിട്ടാത്ത പോലെ രഹസ്യമായി സൂക്ഷിച്ചു വെക്കുകയും ചെയ്തിരുന്നു ഇവർ. ഈ ഒൻപത് പേരാണ് അശോകാസ് അൺനോൺസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അശോക ചക്രവർത്തിയുടെ ഈ ഒൻപത് അൺനോൺസിനെ കുറിച്ച് Tabolt munddy എന്ന ഗവേഷകൻ the nines unknowns എന്ന പുസ്തകത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിൻ പ്രകാരം നയൻ അൺനോൺസ് തയ്യാറാക്കിയ ആദ്യ പുസ്തകത്തിൽ സൈക്കോളജിയെ പറ്റിയായിരുന്നു എന്നും ഒരു യുദ്ധത്തെ എങ്ങനെ പ്രചരിപ്പിക്കാം എന്നും, അതായത് ഈ പുസ്തകം എങ്ങനെയാണ് ഒരു കൂട്ടം ജനങ്ങളെ വാക്കുകൾ കൊണ്ട് മനസ്സ് മാറ്റി അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് അവരെ കൊണ്ട് യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കാം എന്നതിനെക്കുറിച്ചായിരുന്നു ഈ പുസ്തകത്തിൽ ഉണ്ടായിരുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ. രണ്ടാമത്തെ പുസ്തകം ഫിസിയോളജിയെക്കുറിച്ചാണ്. മനുഷ്യ ശരീരത്തിന്റെ വിവിധ അവയവങ്ങളെയും മർമ്മങ്ങളെയും കുറിച്ച് വിവരിക്കുന്ന പുസ്തകമാണ്. ഈ പുസ്തകം മുഴുവനായി ഒരാൾ പഠിച്ചാൽ അയാൾക്ക് ഒരു സ്പർശനം കൊണ്ട് തന്നെ ഒരു വ്യക്തിയെ കൊല്ലാൻ സാധിക്കും. മനുഷ്യ ശരീരത്തിലെ എല്ലാ മർമ്മങ്ങളെയും പ്രഷർ പോയിന്റുകളെയും കുറിച്ച് ഈ പുസ്തകത്തിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് വിവരിച്ചിരിക്കുന്നു. മൂന്നാമത്തെ പുസ്തകം മൈക്രോബയോളജിയെക്കുറിച്ചാണ്. ഈ പുസ്തകത്തിൽ ഒരു രഹസ്യ വൈറസ് കൊണ്ട് മനുഷ്യരാശിയെ തന്നെ ഇല്ലാതാക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. കൊറോണ എന്ന വൈറസ് ഇതിന് ഒരു ഉദാഹരണം കൂടിയാണ്. ഇതിൽ മനുഷ്യന്റെ കാലചക്രത്തെക്കുറിച്ചും അതിന്റെ മർമ്മപ്രധാനമായ രഹസ്യങ്ങളെയും കുറിച്ച് വിവരിക്കുന്നു. നാലാമത്തെ പുസ്തകം ആൽക്കമി ആൻഡ് മെറ്റൽ ട്രാൻസ്മിഷനെ കുറിച്ചാണ്. ഈ പുസ്തകത്തിൽ ഏതൊരു ലോഹത്തെയും സ്വർണമാക്കി മാറ്റാവുന്ന സാങ്കേതിക വിദ്യയെക്കുറിച്ച് വിവരിക്കുന്നു. അഞ്ചാമത്തെ പുസ്തകം കമ്മ്യൂണിക്കേഷൻ. ഇതിൽ മനുഷ്യർ തമ്മിലുള്ള രഹസ്യമായ ആശയവിനിമയ കൈമാറ്റത്തെ വിവരിക്കുന്നു. അതുകൂടാതെ അന്യഗ്രഹ ജീവികളുമായി എങ്ങനെ ആശയവിനിമയം നടത്താം എന്നതിനെക്കുറിച്ചും ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ആറാമത്തെ പുസ്തകം ഗുരുത്വാകർഷണ ബലത്തെക്കുറിച്ചാണ്. അതായത് ഗ്രാവിറ്റിയെക്കുറിച്ചുള്ള വിവരങ്ങൾ. ഇതാണ് ഈ പുസ്തകത്തിൽ അടങ്ങിയിട്ടുള്ളത്. ഇതിൽ ഇന്ധനം ഉപയോഗിക്കാതെ ഗ്രാവിറ്റി ഉപയോഗിച്ചുകൊണ്ട് വിമാനത്തെ പറത്താനുള്ള സാങ്കേതിക വിദ്യ, അതായത് പറക്കും തളികയുടെ പ്രവർത്തന രീതിയെക്കുറിച്ച് വിവരിക്കുന്നു. അതുകൂടാതെ മെഡിക്കൽ സയൻസിനെ കുറിച്ചും വിവരിക്കുന്നുമുണ്ട്. ഏഴാമത്തെ പുസ്തകം കോസ്മോളജി, അതായത് പ്രപഞ്ച രഹസ്യങ്ങളെക്കുറിച്ചുള്ള ഒരു പുസ്തകം. നാം ഇതുവരെ മനസ്സിലാക്കിയ പ്രപഞ്ച രഹസ്യങ്ങൾ ഈ പുസ്തകത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ നാം മനസ്സിലാക്കാത്ത പല പ്രപഞ്ച രഹസ്യങ്ങളെയും കുറിച്ച് ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ നാം മനസ്സിലാക്കിയതിന് അപ്പുറം പ്രപഞ്ചത്തിന്റെ വിവിധ തലങ്ങളെയും കുറിച്ചും ഈ പുസ്തകത്തിൽ വിവരിക്കുന്നു. എട്ടാമത്തെ പുസ്തകം ലൈറ്റ്, അതായത് പ്രകാശം. പ്രകാശവും പ്രകാശത്തിന്റെ വേഗതയും കുറിച്ചാണ് ഈ പുസ്തകത്തിൽ വിവരിക്കുന്നത്. ഇതിൽ പ്രകാശത്തിന്റെ വിവിധ തലങ്ങളെക്കുറിച്ചും ഈ പ്രകാശത്തെ എങ്ങനെയാണ് ആയുധമായി ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചും ഈ പുസ്തകത്തിൽ വിവരിക്കുന്നു. ഒമ്പതാമത്തെ പുസ്തകത്തിൽ സോഷ്യോളജിയെക്കുറിച്ചാണ് വിവരിക്കുന്നത്, അതായത് സാമൂഹ്യശാസ്ത്രം എന്ന വിഷയം. ഇതിൽ ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന പല സംസ്കാരങ്ങളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അതുമാത്രമല്ല ഈ സംസ്കാരങ്ങളൊക്കെ തകരാനുണ്ടായ കാരണങ്ങളെക്കുറിച്ചും രഹസ്യങ്ങളെക്കുറിച്ചും ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നു. ഇങ്ങനെ നാം ഊഹിക്കുന്നതിനും അപ്പുറമുള്ള വിവരങ്ങളൊക്കെ രേഖപ്പെടുത്തിയ ഈ രഹസ്യ പുസ്തകങ്ങൾ അശോക ചക്രവർത്തി ഈ ഒൻപത് അൺനോൺസിന്റെ കയ്യിൽ രഹസ്യമായി സൂക്ഷിക്കാൻ നൽകുകയും അതുമാത്രമല്ല കാലത്തിനനുസരിച്ച് ഇവർ കണ്ടെത്തിയ കാര്യങ്ങളും നിഗമനങ്ങളും പുതിയ രഹസ്യങ്ങളും ഈ പുസ്തകത്തിൽ ഇന്നും അവർ കൂട്ടിച്ചേർത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതായത് കാലത്തിനനുസരിച്ച് ആ ഒൻപത് പേരും അവരുടെ കയ്യിലുള്ള പുസ്തകം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ ഒൻപത് അൺനോൺസും ഇന്നും ഭൂമിയിൽ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഈ ഒൻപത് പേർ തങ്ങളുടെ പിൻഗാമികളെ കണ്ടെത്തി അവർക്ക് ഈ പുസ്തകവും അറിവും പകർന്നു നൽകുന്നു. അവർ അത് അടുത്ത ജനറേഷന് കൈമാറുന്നു. അങ്ങനെ ഇന്നും ഈ ഒൻപത് പുസ്തകങ്ങൾ കൈമാറി കൈമാറി വരുന്നു എന്നൊരു സിദ്ധാന്തവും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതുകൂടാതെ വേറൊരു സിദ്ധാന്ത പ്രകാരം ഈ രഹസ്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒൻപത് പേരും ജീവൻ നിലനിർത്താനുള്ള മരുന്ന് നിർമ്മിച്ചുവെന്നും അത് കഴിച്ച് അവർ മരണത്തെ കീഴ്പ്പെടുത്തിയെന്നും അവർ ഇന്നും സാധാരണ ജനങ്ങൾക്കിടയിൽ ജീവിച്ചു വരുന്നുവെന്നും അതുകൂടാതെ ഇന്ന് വളർന്നു വരുന്ന ഈ നാഗരികതയെക്കുറിച്ച് കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊരു വാദവും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ വാദത്തിന് അത്ര വിശ്വാസ്യത ഇല്ല. എന്തായാലും അശോക ചക്രവർത്തിയുടെ ഈ ഒൻപത് അൺനോൺസിന്റെ ലക്ഷ്യം മനുഷ്യരാശിയെ തകർച്ചയിൽ നിന്ന് രക്ഷിച്ച് ഈ ഭൂമിയെ എന്നും ഇതുപോലെ നിലനിർത്തണം എന്നാണ്. എന്നാൽ ലോകത്തുള്ള മറ്റു ഇലുമിനാറ്റി ഗ്രൂപ്പുകൾ വ്യക്തികളുടെ ലാഭത്തിന് മാത്രമായിട്ടാണ് നിലകൊള്ളുന്നത്, കോർപ്പറേറ്റ് ഭീമന്മാരെ സഹായിക്കാൻ വേണ്ടി മാത്രം. എന്തു തന്നെ ആയാലും അശോക ചക്രവർത്തി ഉണ്ടാക്കിയ ഈ ഒൻപത് പേരടങ്ങിയ പുരാതന Indian illuminati ഗ്രൂപ്പിനെ വിശ്വസിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ചിലപ്പോൾ ഇതൊരു കഥകൾ മാത്രമായിരിക്കാം, അല്ലെങ്കിൽ ഇന്നും അവർ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പിൻഗാമികൾ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ടാകാം. എന്തു തന്നെയായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതേപോലെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളോ ഫാമിലി മെമ്പേഴ്സോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി.